ആ നൗഷാദ പറയുന്നേ.
സുമീറ, നീ എവിടെടാ?
ഞാൻ എന്താ നമ്മുടെ വണ്ടിയും കൊണ്ടേ കുറച്ച് പണിയുണ്ടായിട്ട് വന്ന കനീക്കാന്റെ വർക്ക്ഷോപ്പില്.
മുതലാളി വിളിച്ചിട്ട് എടുക്കണേ ഇല്ലടാ, നീ വിളിച്ചൊന്ന് നോക്കുവോ?
അല്ല, എന്ത് പറ്റി? എന്താ അത്യാവശ്യം ഉണ്ടാ?
നാളെ എനിക്കൊരു കല്യാണം ഉണ്ടടാ. ഞാൻ അയാളുടെ അടുത്ത് ഒരാഴ്ച മുന്നേ ലീവ് പറഞ്ഞാണ്. കറക്റ്റ് അയാളെ കല്യാണത്തിന്റെ തലേദിവസം തന്നെ എനിക്ക് പണി വന്നു. ഞാൻ ഇന്നലെ ലോഡ് കയറ്റുമ്പോ തന്നെ അയാളുടെ അടുത്ത് ചോദിച്ചാണേ, ചേട്ടാ ലോക്കൽ ലോഡ് പോയാ പോരെ,
ഏ, അപ്പൊ ഇയാൾ എന്ത് പറഞ്ഞു?
നീ പോയിക്കോ, ഞാൻ അവിടെ വേറെ ഡ്രൈവറെ സെറ്റാക്കാന്നാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ അയാൾ വിളിച്ചിട്ട് ഫോൺ കൊടുക്കണില്ല. ഒന്ന് വിളിക്കടാ സുമീറേ.
ശരി, ഇപ്പൊ നിങ്ങൾ അവിടെ നിക്കണത്?
ഞാനിപ്പോ കോഴിക്കോട് ഉണ്ടാ, നമ്മുടെ സ്ഥിരം ടയർ അടിക്കുന്ന കടയില്ലേ, അവിടെ ഉണ്ട്, അതിന്റെ ഫ്രണ്ടിലുണ്ട്.
നിക്ക് ഒരു മിനിറ്റ്.
ആ സുമീറ പറയടാ.
ആ ചേട്ടാ, നൗഷാദ് ഇപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ, അവൻ കോഴിക്കോട് ലോഡിറക്കിയിട്ട് നിക്കണ്ടെന്ന് പറഞ്ഞു.
ആ അത് ഞാൻ നോക്കിക്കോളാം.
ആ ഹലോ, നിങ്ങളെ ഒരു കാര്യം ചെയ്യ്, ആ ടയർ കടയില് ചാവി കൊടുത്തിട്ട് നിങ്ങളിപ്പോ ബസ് കയറിക്കോ. ഞാൻ മുതലാളിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മുതലാളി വല്ലതും പറയോ? വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏ കുഴപ്പമൊന്നുമില്ല, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ആ നീ എവിടെ?
ആ ചേട്ടാ, ഞാനേ ടയർ കടയിൽ താക്കോൽ കൊടുത്തിട്ടേ ഇവിടെ ബസ് കയറാൻ നിൽക്കായിരുന്നു വീട്ടിക്ക്.
നീ ആരോട് ചോദിച്ചിട്ട് കടയിൽ താക്കോല് കൊടുത്ത്?
ചേട്ടാ ഞാൻ സുമീറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സുമീർ ആരാണ് എന്റെ വണ്ടിയുടെ കാര്യം തീരുമാനിക്കാൻ? നിന്നൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നെയല്ലേ വിളിച്ച് പറയണ്ടേ?
ചേട്ടൻ കുറെ വിളിച്ചു കിട്ടിയില്ല.
നീ എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് കിട്ടുന്ന ഒരാൾ വെയിറ്റ് ചെയ്യണ്ടേ? നീ മുൻകൂട്ടി ലീവ് പറഞ്ഞുകൊണ്ട് വണ്ടി അവിടെ ഇവിടെ കൊണ്ടിട്ടിട്ട് പോവാ. നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത ഡ്രൈവർ വരുന്ന ഒരാൾ വെയിറ്റ് ചെയ്യട്ടാ.
ആ ശരി ചേട്ടാ.